പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? 4 വയസ്സ് മാത്രം പ്രായമുള്ള എന്റെ മോള് പീഡിപ്പിക്കപ്പെട്ടു എന്നറിയുമ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? തെറ്റ് ചെയ്തവരെ കണ്ടുപിടിക്കാൻ ഇവിടെ പോലീസും നിയമങ്ങളുമുണ്ട്. പോലീസ്, കോടതി, നിയമങ്ങൾ. എന്നിട്ട് എന്തിനാ സാറേ തക്ക സമയത്ത് കിട്ടേണ്ട നീതി, മാതൃകപരമല്ലാത്ത നിയമങ്ങൾ, കുളിരുമ്പോൾ കിട്ടേണ്ട കുപ്പായം ചൂടത്ത് കിട്ടിയിട്ട് എന്തിനാ സാറേ? പോലീസിന്റെ പണി അത് പോലീസിനറിയാം. പറയടാ, എന്താണ് നീ ആ കുട്ടിയെ ചെയ്തത്? എന്തിട്ട് സാറേ സാറേ പറയണേ? ഉള്ള കയ്യിലിട്ടോ സാറേ പൊന്നുമോളെ വളർത്തിയത്. ചെറിയ അച്ഛനല്ലായിരുന്നു സാറേ, സ്വന്തം അച്ഛനായിരുന്നു. അവളുടെ അമ്മില്ല സാറേ, അവളാണ് പിഴ സാറേ, പിഴ. കാപട്യത്തിന്റെ മുഖം സത്യത്തിന്റെ വെളിച്ചത്തിൽ അഴിഞ്ഞു വീണപ്പോൾ മനുഷ്യ മനസാക്ഷി ഒന്നടങ്കം ഞെട്ടിത്തരിച്ചുപോയി. കേവലം 4 വയസ്സ് മാത്രം പ്രായമുള്ള മകളെ പുഴയിലെറിഞ്ഞു കൊല്ലേണ്ടി വരുന്ന ഒരമ്മയുടെ മാനസിക ഭാവങ്ങളിലേക്ക്. മോളെ, മോളെ ചിന്നു, എവിടെയാ നീ? അമ്മേനെ വിളിച്ചോ? ഞാനേ അവിടെ ചെറിയ കളിക്കായിരുന്നു. ചെറിയച്ചെനിക്ക് പാട്ടാടി തന്നു, കഥ പറഞ്ഞു തന്നു. പിന്നെ ചെറിയച്ഛനുണ്ടല്ലോ അമ്മ, അമ്മ ചെറിയച്ഛനുണ്ടല്ലോ. അംഗൻവാടി പോണ്ടി നമുക്ക്, വാ പോകാം. വേഗം നടന്നേ നീ. ഊദേവി പോണ പോക്ക് കണ്ടില്ലേ? ഒരു ബോധമില്ലാത്ത തള്ളയും അതിനേക്കാളും വൃത്തികെട്ട ഒരു മോളും. കൃഷ്ണ ഗുരുവായൂരപ്പ, മതിയായി എനിക്ക് വീട്ടിൽ നിന്ന്. പാവം എന്റെ മോള് എന്ത് ചെയ്തിട്ടാ കൃഷ്ണ അതിനും ഇങ്ങനത്തെ വിധി വരുന്നേ? നിർത്തടി നിന്റെ കള്ളപ്രാർത്ഥന. അവള് നിന്ന് പ്രാർത്ഥിക്കുക. ഭർത്താവിന്റെ അനിയനെ സ്വന്തം അനിയനായി കാണുന്നതിന് പകരം പറയാതെ ഉറപ്പാകുന്നു. ഏട്ടാ, ഏട്ടൻ പറയണ പോലെ അല്ല ഏട്ടാ. മിണ്ടി പോകണ നീ. ഏട്ടൻ പറയണ പോലെയല്ല പോലും. നിന്നെയുണ്ടല്ലോ ഇങ്ങോട്ട് പാടി. ഏട്ടാ, ഏട്ടാ വിട് ഏട്ടാ, ഏട്ടാ വേദനിക്കുന്നു ഏട്ടാ, ഏട്ടാ വിട്. ഏട്ടത്തി, ഏട്ടത്തി കരയുവാണോ? എന്തിനാ ഏട്ടത്തി കരയണേ? അല്ലേലും ഏട്ടന് പറ്റിയ പെണ്ണൊന്നല്ല ഏട്ടത്തി. എനിക്ക് ഏട്ടത്തിയെ എന്തിഷ്ടാന്നറിയോ ഏട്ടത്തി? ഏട്ടത്തി ഒന്ന് മനസ്സ് വെച്ചാ. പോകരുത് നീ എന്നെ. ഇനി നിന്റെ ഈ വൃത്തികെട്ട കൈ കൊണ്ട് ഞാൻ തൊട്ടാൽ പച്ചക്ക് കുത്തി അരിയും നിന്നെ ഞാൻ. അമ്മ, എന്ത് പറ്റി അമ്മ? ഒന്നല്ലടാ മോള് ചെന്നേ, പോയി പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, ശരി അമ്മേ, എന്നാ മോള് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാവേ. ആ ചെറിയച്ഛന്റെ പൊന്നുമോളിങ്ങ് വന്നോ? ഇങ്ങോട്ട് വന്നേ, ചെറിയച്ഛനൊന്ന് ചോദിക്കട്ടെ. എന്നെ വീട് ചെറിയച്ഛാ, ദേ മോളമ്മേത് പറഞ്ഞു കൊടുക്കുവേ. മോളുടെ ദേഹം മൊത്തം വേദന ചെറിയച്ഛാ. മോളെ ഒന്നും ചെയ്യണ്ട ചെറിയച്ഛാ. മോളെ വീട് ചെറിയച്ഛാ. എന്റെ മോളെ വീട് ചെറിയച്ഛാ. എന്റെ മോളെ വീട്. അയ്യോ അമ്മേ. പറ, പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? അതിന് നീ എന്തിനെന്റെ കുട്ടിയെ കൊന്നു? സാറിന് ഉറപ്പുണ്ടോ സാറേ ഇനിയും എന്റെ മോള് പീഡിപ്പിക്കപ്പെടില്ലെന്ന്? സാറിന് ഉറപ്പുണ്ടോ? എന്നാ എനിക്കുറപ്പുണ്ട് സാറേ, ഇനി എന്റെ മോള് പീഡിപ്പിക്കപ്പെടില്ല. ഉറപ്പാക്കാൻ എനിക്ക് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, കൊല്ലേണ്ടതെങ്ങനെ? അതിന് എന്തിനാണ് നീ എന്റെ കൊച്ചുമോളെ, എന്റെ പേരക്കുട്ടിയെ ആ പുഴയിലെറിഞ്ഞു കൊന്നത്? ജീവൻ നിലയ്ക്കുമ്പോഴുള്ള അവളുടെ അവസാന പിടച്ചിൽ കാണാണ്ടിരിക്കാനും അവസാന കരച്ചിൽ കേൾക്കാണ്ടിരിക്കാനും ഞാൻ അവളെ ആ പുഴയുടെ ആഴങ്ങളിൽ ഒളിപ്പിച്ചു. നിനക്ക് ഭ്രാന്തോ? അതെ, എനിക്ക് ഭ്രാന്ത. ബോധമുള്ളവർ ചെയ്യുന്ന ചില ബോധം കെട്ട പ്രവർത്തികൾ കാണുമ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് ഭ്രാന്ത് പിടിക്കും. ഇനിയും എന്റെ മോള് പീഡിപ്പിക്കപ്പെടില്ല എന്ന് ഉറപ്പാക്കാൻ ഈ ഭ്രാന്തി ഇതല്ലാതെ മറ്റു മാർഗമൊന്നും കണ്ടില്ല.